ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹാബതിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഇപ്പം നമ്മൾ ബാബു തയമ്മും അല്ലേ, തയമ്മും അതിൽ നമ്മൾ മൂന്ന് ഹദീസ് എടുത്തല്ലേ? ഹദീസ് അമ്മാർ എടുത്ത്, അതും ഇനി അമ്മാർ, ആ രണ്ട് ഹദീസ് അല്ലേ? ഹദീസ് അമ്മാർ ബിൻ യാസിർ അതെടുത്തത്. ഇനി ഫി റിവായത്തിൽ ബുഖാരി വദറബ ബികഫൈഹിൽ അർദ വനഫഖ ഫീഹിമ സുമ്മ മസഹ ബിഹിമ വജ്ഹുഹു വകഫൈഹി അതെടുത്തല്ലേ ഇബ്നു ഉമറിൻ്റെ ഹദീസ്. ഇബ്നു ഉമർ അത് കഴിഞ്ഞിട്ടാണ് ഈ അബൂ ഹുറൈറിൻ്റെ ഹദീസ്. طيب طيب ما في مشكلة. وعن ابن عمر رضي الله عنهما قال قال رسول الله صلى الله عليه وسلم التيمم ضربتان ضربة للوجه وضربة لليدين إلى المرفقين. رواه الدارقطني وصححه الأئمة وقفه. وعن أبي هريرة استغفر الله وعن ابن عمر رضي الله عنهما ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം. ഇബ്നു ഉമർ അബ്ദുള്ള ഇബ്നു ഉമർ ഉമർ റളിയല്ലാഹു തആലാന്റെ മകനാണ് അബ്ദുള്ള. ഉമർ റളിയല്ലാഹു അൻഹുവിന് സൈനബ് ബിന്ത് മദഊനിൽ ഉണ്ടായ കുട്ടിയാണ് ഇബ്നു ഉമർ. ഉമർ റളിയല്ലാഹുവിൻ്റെ ഭാര്യയായിരുന്നു സൈനബ് ഇബ്നു മദഊൻ, ഉസ്മാൻ ഇബ്നു മദഊൻ്റെ സഹോദരി. സൈനബ് ബിൻ മദഊനിലാണ് ഇബ്നു ഉമറും ഹഫ്സയും. ഹഫ്സ ഇബ്നു ഉമറിൻ്റെ ഷഖീഖത്താണ്, വാപ്പിമ്മിയത്ത സഹോദരി. ഉമർ റളിയല്ലാഹു വേറെയും മക്കളുണ്ട്, ബിലാൽ വേറെ മക്കളുണ്ട്, അത് വേറെ ഭാര്യമാരിലാണ്. പിന്നെ സൈനബ് ബിന്ത് മദഊനിലാണ് ഇബ്നു ഉമറും ഹഫ്സയും പിന്നെ കുട്ടികളായി ഉണ്ടായത്. വാനി ഇബ്നു ഉമറ റളിയല്ലാഹു അൻഹുമ ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇബ്നു ഉമർ ചെറിയ സഹാബികളിലാണ് എണ്ണപ്പെടുക. ആദ്യമായിട്ട് അദ്ദേഹം പങ്കെടുത്തത് ഖന്ദഖ് യുദ്ധത്തിലാണ്. ബദറിലും ഉഹുദിലും പങ്കെടുത്തിട്ടില്ല. ഖന്ദഖിലാണ് അദ്ദേഹത്തിന് ആദ്യത്തെ സാന്നിധ്യം. തൈ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത്തയമ്മുമു ദർബത്താനി, തയമ്മും രണ്ട് അടിയാകുന്നു. ദർബത്ത് ദർബ പറഞ്ഞാൽ അടി, രണ്ടടിയാകുന്നു. ദർബത്തുൽ ലിൽ വജ്ഹ്, ഒരടി മുഖത്തിന് വേണ്ടിയാണ്. വദർബത്തുൽ ലിൽ യദൈനി ഇലൽ മിർഫഖൈൻ, വദർബത്തുൻ മറ്റൊരടി ലിൽ യദൈൻ കൈകൾക്ക് വേണ്ടിയാണ്, കൈകൾക്ക് വേണ്ടി ഇലൽ മിർഫഖൈൻ, മിർഫഖ് ആ ഇരു മുട്ടുകൾ ഉൾപ്പെടെ, മുട്ടുകൾ ഉൾപ്പെടെ.
അത്തയമ്മുമു ദർബത്താനി, തയമ്മും രണ്ട് അടിയാണ്. ദർബത്തുൽ വജ്ഹ് ഒരടി മുഖത്തിനാണ്. വദർബത്തുൽ യദൈനി ഇലൽ മിർഫഖൈൻ മറ്റേ അടി അത് കൈ മുട്ടുൾപ്പെടുത്തി തടവുവാനാണ്. റവാഹു ദാറഖുത്നി, ഈ ഹദീസ് ഇമാം ദാറഖുത്നി അബുൽ ഹസൻ അദ്ദാറഖുത്നിയാണ് ഇത് ഉദ്ധരിച്ചത് അദ്ദേഹത്തിൻ്റെ സുനനിൽ. വസഹഹു അൽ അഇമ്മത്തു വഖഫഹു, ഇമാമുമാർ അത് മൗഖൂഫാണ്, ഇബ്നു ഉമറിൽ മൗഖൂഫാണ് എന്ന് എന്നത് സഹീഹാക്കിയിട്ടുണ്ട്. സഹഹു ഈ ഹദീസിനെ സഹീഹാക്കിയിട്ടുണ്ട് അൽ അയിമ്മ ഇമാമുമാർ, അയിമ്മത്ത് ഏത് നിലക്ക് വഖഫഹു അത് വഖഫാണ് എന്നത്, അതായത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിൽ മൗഖൂഫാണ് എന്നത്, ഇബ്നു ഉമറിൻ്റെ വാക്കാണ് എന്ന നിലക്ക്. അപ്പോൾ ഈ ഹദീസിൽ കുറേ മസാലകൾ വരും. എന്താ മസാലകൾ? എന്തായിരിക്കും മസാല പറ? ആ തയമ്മുമിന് രണ്ടടി ഉണ്ടോ? രണ്ടടി ഉണ്ടെങ്കിൽ തന്നെയും ടച്ച് സ്ക്രീൻ നിലത്തെഴുതേണ്ടി വരും. രണ്ട് പിന്നെ ഒരടി മുഖത്തിന് ഒരടി പിന്നെ ആ ഇനി കയ്യിനാണെങ്കിൽ തന്നെയും കൈമുട്ട് ഉൾപ്പെടുത്തി എന്നുള്ളത്. ഏതായാലും ഈ ഹദീസ് ഇബ്നു ഉമറിൻ്റെ ഹദീസ് ദഈഫാണ്, ദഈഫാണ്. ഇമാം അബൂ സുറ ഈ ഹദീസിനെ കുറിച്ച് പറഞ്ഞ ഹദീസും ബാത്തിൽ എന്നാണ്, ഹദീസ് ബാത്തിലാണ്. തയമ്മുമിൻ്റെ വിഷയത്തിൽ സഹീഹായി വന്ന ഹദീസ് അത് അമ്മാറിൽ നിന്നുള്ള ഹദീസ് മാത്രമാണ് എന്ന് ഇമാം ബുഖാരി തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി തീർത്ത് പറഞ്ഞിട്ടുണ്ട്. ഏതാ അമ്മാറിൻ്റെ ഹദീസ്? അമ്മാറിൻ്റെ ഹദീസ് ഏതാ? ആ തൊട്ട് മുകളിൽ വന്ന ഹദീസ്, തൊട്ട് മുകളിൽ വന്ന അമ്മാറിൻ്റെ ഹദീസിൽ നമ്മൾ പറഞ്ഞില്ലേ, ഏഹ് അമ്മാർ റളിയല്ലാഹു അൻഹു പറഞ്ഞ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ന്റെ മുമ്പിൽ വിഷയം അവതരിപ്പിച്ചു. കാരണം അദ്ദേഹത്തിന് ജനാബത്തുണ്ടായപ്പോൾ നേരത്ത് നിലത്ത് പുരണ്ട് വന്ന്, അപ്പോൾ റസൂലുള്ള പറഞ്ഞത് നിങ്ങൾക്ക് ഇങ്ങനെ മതിയായിരുന്നു. അങ്ങനെ റസൂലുള്ള ഒരു പ്രാവശ്യം കൈ അടിച്ചതിന് ശേഷം മുഖവും പിന്നെ കൈയും തടവി, അടിക്കുന്നതിന് മുമ്പ് കയ്യിലുള്ളത് ഊതി മാറ്റി എന്ന് പറഞ്ഞു. അപ്പോൾ ആ ഹദീസാണ് ഈ തയമ്മുമിൻ്റെ രീതി കൈഫിയത്ത് വിശദീകരിക്കുന്ന വിഷയത്തിൽ സഹീഹായി വന്നിട്ടുള്ളത്. അത് ഇമാം ബുഖാരി തീർത്ത് പറഞ്ഞിട്ടുണ്ട്. അമ്മാറിൻ്റെ ഹദീസാണ് ആ വിഷയത്തിൽ സഹിയായിട്ടുള്ളത്. അബൂ സുറാഹി ഹദീസിനെ കുറിച്ച് അത് ബാത്തിലാണ് എന്നാണ് പറഞ്ഞത്. ഇമാം അൽബാനി അതേപോലെ തന്നെ പിന്നെ ഇബ്നുൽ ഖയ്യിം തുടങ്ങിയ പണ്ഡിതന്മാരൊക്കെ തയമ്മുമിൻ്റെ കൈഫിയത്ത് വിശദീകരിക്കുന്ന വിഷയത്തിൽ സഹിയായി വന്ന ഹദീസ് അമ്മാറിൻ്റെ ഹദീസാണ്. അതായത് നമ്മൾ മുമ്പ് പഠിച്ച ഹദീസാണ് എന്നുള്ളത് ഉണർത്തിയിട്ടുണ്ട്. ഇവിടെ ഇത് ദാറഖുത്നി റിപ്പോർട്ട് ചെയ്തതാണ്, ദാറഖുത്നി സുനനിൽ റിപ്പോർട്ട് ചെയ്തതാണ് ഇബ്നു ഉമറിൻ്റെ ഈ ഹദീസ്. എന്നാൽ ഇമാം ബുഖാരി സഹീൽ റിപ്പോർട്ട് ചെയ്തതാണ് ആരുടെ ഹദീസ്? അമ്മാറിൻ്റെ ഹദീസ്, നമ്മൾ കഴിഞ്ഞ ആഴ്ച പഠിച്ച ഹദീസ്. അപ്പോൾ ഈ രണ്ട് ഹദീസുകളും വൈരുദ്ധ്യം വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഏതിനാണ് മുന്തിപ്പിക്കുക? അമ്മാറിൻ്റെ ഹദീസിന് മുന്തിപ്പിക്കുക. കാരണം പിന്നെ ഇമാം ബുഖാരി തൻ്റെ പ്രത്യേക ഷർത്തുകൾ വെച്ച് സഹീഹാക്കിയ ഹദീസാണ് ആരുടെ ഹദീസ്? അമ്മാറിൻ്റെ ഹദീസ്. ഇമാം ദാറഖുത്നി ഇമാം ബുഖാരി പരിഗണിച്ച ഷർത്തുകൾ പരിഗണിച്ചിട്ടില്ല ഇവിടെ അദ്ദേഹത്തിൻ്റെ സുനനിൽ. പറഞ്ഞ മനസ്സിലായി? ഇമാം ദാറഖുത്നിയുടെ ഹദീസും ഇമാം ബുഖാരിയുടെ ഹദീസും എതിരാവുകയാണ് തയമ്മുമിൻ്റെ രീതി എങ്ങനെയെന്നുള്ളതിൽ. ഏഹ് ദാറഖുത്നി ഇബ്നു ഉമറിൽ നിന്ന് ഉദ്ധരിച്ച ഈ ഹദീസും ഇമാം ബുഖാരി അമ്മാറിൽ നിന്ന് ഉദ്ധരിച്ച ഹദീസും എതിരാവുകയാണ്. അപ്പോൾ ഏത് ഹദീസിനെ നമ്മൾ പരിഗണിക്കും? നമ്മൾ പരിഗണിക്കേണ്ടത് ഇമാം ബുഖാരി അമ്മാറിൽ നിന്ന് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്തുകൊണ്ട്? ഇമാം ബുഖാരി തൻ്റെ പ്രത്യേക ഷർത്തുകളും നിബന്ധനകളൊക്കെ വെച്ചിട്ട് പ്രബലപ്പെടുത്തിയ ഹദീസാണ് ആരുടെ ഹദീസ്? അമ്മാറിൻ്റെ ഹദീസ്. എന്നാൽ ആ പരിഗണന, ആ ഷർത്തുകൾ ആര് പാലിച്ചിട്ടില്ല? ഇമാം ദാറഖുത്നി പാലിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ സഹീൽ ബുഖാരിയുള്ള ഹദീസുകൾ സ്വീകാര്യയോഗ്യമാണ്. ദാറഖുത്നിയുടെ സുനനിലുള്ള എല്ലാ ഹദീസും എന്തല്ല, സ്വീകാര്യയോഗ്യം അല്ല. ഇവിടെ വസഹഹു അൽ അയിമ്മത്ത് വഖഫഹു, ഇബ്നു ഉമറിൽ മൗഖൂഫായിട്ട് ഈ ഹദീസിനെ ഇമാമുമാർ സഹീഹാക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശം ഇമാം ഹാക്കിമും ദഹബിയും തുർമുദിയാണ്. ഇമാം ഹാക്കിം അതേപോലെ തന്നെ ദഹബി, തുർമുദി ഇവരൊക്കെയാണ് ഇതിനെ വഖഫ് മൗഖൂഫ് എന്ന നിലക്ക് സഹിയാക്കിയിട്ടുള്ളത്. പക്ഷേ പിന്നെ തയമ്മുമിൻ്റെ കൈഫിയത്ത് വിശദീകരിക്കുന്ന വിഷയത്തിൽ ഏറ്റവും പ്രബലമായിട്ടുള്ള ഹദീസും സ്വീകാര്യമായിട്ടുള്ള ഹദീസും അമ്മാറിൽ നിന്നുള്ള ഹദീസാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച ഹദീസ്. അതിൽ തയമ്മുമിന് ഒരടിയാണ്, ഏ എന്നിട്ട് മുഖത്തടവുക, കൈ കയ്യിൻ്റെ കഫ് മാത്രം, ഏ കൈഫ് മാത്രം തടവുക എന്നുള്ളതാണ്. തയ്യ്, അതാണ് ആ വിഷയത്തിൽ ഇപ്പോൾ അതിൽ ഉള്ളത്. ഇനി വഅൻ അബി സഈ, അതല്ല, ഇതാണല്ലേ രണ്ടാമത്തെ, ഇത് മൂന്നാമത്തെ ഹദീസ്. വഅൻ അബി ഹുറൈറത റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അസ്സഈദു വദൂഉൽ മുസ്ലിം. ഞാനിവിടെ വായിക്കുമ്പോൾ അത് ശരിയല്ലേ എന്ന് നോക്കണേ. വദൂഉൽ മുഅ്മിനിൽ മുസ്ലിം, എല്ലാത്തിലും എല്ലാ നുസ്ഖയും അങ്ങനെ എന്താ മുഅ്മിനിൽ മുസ്ലിം. ആഹാ, നിങ്ങളതൊക്കെ അങ്ങനെ എല്ലാവരും നുസ്ഖയും, ആരും നമ്മളെ പക്ഷമല്ല. ഓ തൈ അസ്സഈദു വദൂഉൽ മുഅ്മിനിൽ മുസ്ലിം.
വഇല്ലം യജിദിൽ മാഅ അശറ സിനീൻ ഫഇദാ വജദൽ മാഅ ഫൽയത്തഖില്ലാഹ ഫൽ ആ അത് തെറ്റാണ്. ഫൽയത്തഖില്ലാഹ വൽയുമിസ്സഹു ബശറതഹു ഫൽയുമിസ്സഹു ബശറതഹു. റവാഹുൽ ബസ്സാർ വസഹഹഹു ഇബ്നുൽ ഖത്താൻ വലാകിൻ സവബ الدارقطني ഇർസാലഹു വലിത്തുർമിദി അൻ അബി ദർ നഹ്വഹു വസഹഹഹു. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറയിൽ നിന്ന് നിവേദനം നമുക്ക് വന്ന റാവിയാണ് അബൂ ഹുറൈറ പലതവണ. അസ്സലാമു അലൈക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അസ്സഈദു വദൂഉൽ മുഅ്മിനിൽ മുസ്ലിം. സഈദ് വദൂഉൽ മുസ്ലിം അൽ മുഅ്മിൻ, മുഅ്മിനിൽ മുസ്ലിം, മുസ്ലിമായ മുഅ്മിനായ വ്യക്തിയുടെ വദൂ ആകുന്നു സഈദ്. സഈദ് എന്ന് പറഞ്ഞാൽ പിന്നെ എൻ്റെ ഉദ്ദേശം നമ്മൾ പറയാം. അസഈദ് സഈദ് വദൂഉൽ മുഅ്മിനിൽ മുസ്ലിം, മുസ്ലിമായ മുഅ്മിനായ വ്യക്തിയുടെ വദൂ ആകുന്നു. എന്ന് പറഞ്ഞാൽ ശുദ്ധി വരുത്താനുള്ള വസ്തുവാകുന്നു, വെടുപ്പാക്കാനുള്ള വസ്തു, അതാണ് വദൂ. നമുക്കല്ല. വഇല്ലം യജിദിൽ മാഅ അശറ സിനീൻ, വഇല്ലം യജിദ് അവൻ കണ്ടിട്ടില്ലെങ്കിലും ശരി, അൽമാ വെള്ളം, അശറ സിനീൻ പത്ത് കൊല്ലം, പത്ത് വർഷം വെള്ളം കിട്ടിയിട്ടില്ലെങ്കിലും മുസ്ലിമായ മുഅ്മിനായ മനുഷ്യന് ശുദ്ധി വരുത്താനുള്ളതാകുന്നു അസ്സഈദ്. ഫഇദാ വജദൽ മാ, അവൻ വെള്ളം കണ്ടെത്തിയാൽ ഫല്യത്തഖില്ലാഹ്, അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കട്ടെ. വൽയുമിസ്സഹു ബശറതഹു, വെള്ളം അവൻ്റെ തൊലിയിൽ അവൻ എത്തിക്കട്ടെ എന്ന് പറഞ്ഞാൽ വെള്ളം ഉപയോഗിച്ചിട്ട് അവൻ ശുദ്ധി വരുത്തട്ടെ എന്നർത്ഥം. ഫഇദാ വജദൽ മാ, വെള്ളം അവൻ കണ്ടെത്തിയാൽ ഫല്യത്തഖില്ലാഹ്, അവൻ അള്ളാഹുവിനെ സൂക്ഷിക്കട്ടെ. വൽയുമിസ്സഹു ബശറതഹു, വെള്ളം അവൻ്റെ തൊലിയിൽ അവൻ സ്പർശിക്കട്ടെ എന്ന് പറഞ്ഞാൽ വെള്ളം കൊണ്ടവൻ ശുദ്ധി വരുത്തട്ടെ.
ബഷറത്ത് തൊലിയല്ലേ?
ബശറത്ത് പറഞ്ഞാൽ തൊലി,
മനുഷ്യനും ബഷറല്ല.
മനുഷ്യന് ബഷർ എന്ന് പറയും. ഇത് ബഷറത്ത്,
ശരീരം ശരീരം
ബഷറത്ത് എന്ന് പറഞ്ഞാൽ ജിൽദുൽ ഇൻസാൻ, മനുഷ്യൻ്റെ തൊലി, ബഹ്റുൽ ജിൽദ്, ജിൽദ് തൊലിൻ്റെ പുറം, അതിനാണ് ബഷറത്ത് എന്ന് പറയുക. ബഹ്റുൽ ജിൽദ്, തൊലിയുടെ പുറം ഭാഗം, അതാണ് ബഷറത്ത്. ഇവിടെ അസ്സഈദ്, സഈദ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ പിന്നെ നമുക്ക് ഇത് കഴിഞ്ഞ ആഴ്ച വന്നപ്പോൾ നമ്മൾ നീട്ടി വെച്ചതാണ്. ഏ സഈദ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭൂതലത്തിനാണ് പറയുക. ഭൂതലം, ഭൂതലം. ഈ ഭൂതലം തയമ്മുമിൻ്റെ വിഷയത്തിൽ അതുകൊണ്ട് ഉദ്ദേശം എന്താണ്? ഒരു വിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു അതുകൊണ്ട് ഉദ്ദേശം തുറാബ്, എന്താ? മണ്ണാണ്. ഏ പൊടിയുള്ള മണ്ണിനാണ് പറയുക, ഗുബാറുള്ള മണ്ണിനാണ് സഈദ് എന്ന് പറയുന്നതാണ്. ഈ വീക്ഷണമാണ് ഇമാം ഷാഫിക്കും അതേപോലെ തന്നെ ഇമാം അഹ്മദിനുള്ളത്. ഷാഫി അതേപോലെ തന്നെ ഇമാം അഹ്മദ് ഇവരുടെ പക്ഷം അതാണ്. ഏ പിന്നെ സഈദ് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശം മണ്ണാണ്, പൊടിയുള്ള മണ്ണ്. മറ്റൊരു വിഭാഗം പറഞ്ഞത് സഈദ് എന്ന് പറഞ്ഞാൽ ഭൂതലാണ്. അപ്പൊ കുല്ല് മാ ഹുവ ഫൗഖൽ അർദ്, ഭൂമിക്കുപരിയിലുള്ള എല്ലാമാണ്. ഭൂമിക്കുപരിയിൽ എന്തൊക്കെ ഉണ്ടാവും? മണ്ണുണ്ടാകും, മണലുണ്ടാകും, പാറുണ്ടാകും, ഉപ്പുണ്ടാകും, ഇലാ ആഖിറിൽ കലാം, ഏഹ് മരം ഉണ്ടാകും, ഒക്കെ ഉണ്ടാകും. അപ്പോൾ ഭൂമിക്കുപരിയിൽ എന്തൊക്കെ ഉണ്ടല്ലോ ഉണ്ടോ അത് മുഴുവൻ ഉദ്ദേശമാണ് കുല്ലു മാ ഹുവ ഫൗഖൽ അർദ്. അതാ ഇതാണ് ഇമാം മാലിക് അതേപോലെ തന്നെ ഇമാം അബു ഹനീഫ ഇവരുടെ പക്ഷം. ഇമാം മാലിക്കും അബു ഹനീഫയും പറഞ്ഞു സഈദ് എന്ന് പറഞ്ഞാൽ ഭൂമിക്കുപരിയിലുള്ളതെല്ലാണ്. ഭൂമിക്കുപരിയിൽ മണലുണ്ട്, മണ്ണുണ്ട്, പാറുണ്ട്, മരമുണ്ട്, ഏ പിന്നെ ഉപ്പുണ്ട്, ഏ ചുണ്ണാമ്പുണ്ട്, എല്ലാം ഉണ്ട്. അതാണ് സഈദ്. അപ്പം സഈദിന് ഈ രണ്ട് രീതിയിൽ അർത്ഥം പറഞ്ഞിട്ടുണ്ട് എങ്കിൽ തയമ്മം എവിടെ ആകാം? തയമ്മം എങ്ങനെ എങ്ങനെ പറയാം? അപ്പം ഇതിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞാണി, എന്താ ഇമാം ഷാഫിൻ്റെ ഇമാം അഹമ്മദിൻ്റെ അഭിപ്രായം? തയമ്മം എവിടെ പറ്റുള്ളൂ? ആ പൊടിയുള്ള മണ്ണിലെ തയമ്മം പറ്റുള്ളൂ. അതാണ് ഇമാം ഷാഫിയുടെയും അതേപോലെ ഇമാം അഹമ്മദ് റഹ്മത്തുള്ളാഹി അലൈഹിമ അവരുടെ അഭിപ്രായം. എന്നാൽ ഇമാം മാലിക്കും അബൂ ഹനീഫ അവരുടെ അഭിപ്രായം എന്താ? ആ ഭൂമിക്കുപരിയിൽ എവിടെ തച്ചാലും എന്തായി? തയമ്മമായി. ഭൂമിക്കുപരി എവിടെ തച്ചാലും തയമായി. പക്ഷെ അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഇഷ്കാല് വരും. അപ്പം നജസ്സുള്ള സ്ഥലം ഭൂമിക്കുപരിയിലില്ലേ? നജസ്സുള്ളവരല്ലേ? അപ്പോൾ അവിടെ തച്ചാൽ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട് പറ്റൂല? ഏ ആ ആയത്തിൽ പറഞ്ഞിട്ടില്ലേ ഫതയമ്മമു സഈദൻ ത്വയ്യിബൻ, സഈദൻ ത്വയ്യിബിലാണ് എന്ത് ചെയ്യേണ്ടത്? തയമ്മം ചെയ്യേണ്ടത്. ഉം അതുപോലെ ഹദീസിൽ വന്നിട്ടുണ്ട്, കഴിഞ്ഞ നമ്മളാ ഹദീസിൽ വന്നിട്ടുണ്ട് അസ്സഈദു ത്വയ്യിബ്, ഏ ത്വയ്യിബായ സഈദിലാണ് തടവേണ്ടത്, നജസുള്ളതല്ല. പിന്നെയോ ത്വയ്യിബായ നജസില്ലാത്ത സഈദിലാണ് തല്ലേണ്ടത്. അപ്പോൾ ഇമാം ഷാഫി, ഇമാം അഹ്മദ് ഇവരുടെ വീക്ഷണപ്രകാരം ശുദ്ധമായ മണ്ണ്, പൊടിയുള്ള മണ്ണ്, അതിലാണ് തയമ്മം. ഇമാം മാലിക്, അബു ഹനീഫ ഇവരുടെ അഭിപ്രായം ശുദ്ധമായ ഭൂതലം, അസ്സലാമു അലൈക്കും, അതിന് മുകളിലാണ് തയമ്മം ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അതിനി എന്തായാലും ശരി, അത് പിന്നെ മാർബിളാണെങ്കിലും ശരി, അതല്ല ഉപ്പാണെങ്കിലും ശരി, പിന്നെ മണലാണ് മണ്ണാണെങ്കിലും എന്തായാലും ശരി, തയമ്മം ശരിയാകും എന്നുള്ളതാണ്. പല പണ്ഡിതന്മാർ ഈ വീക്ഷണത്തെയാണ് ശരിപ്പെടുത്തിയിട്ടുള്ളത്. മണ്ണ് ഷർത്തല്ല, പൊടിയുള്ള മണ്ണ് തയമ്മുമിന് എന്തല്ല, ഷർത്തല്ല.
ഹോസ്പിറ്റലിൽ നിൽക്കുമ്പോ ഈ ചുമരൊക്കെ അതാ
ആ ആണെങ്കിലും ആണെങ്കിലും അയിമ തടവിന് തയമം ചെയ്തിട്ടുണ്ടെങ്കിൽ തയമം ശരിയാകും.
ഇപ്പൊ ദീർഘ ദീർഘ ദൂരം യാത്ര ചെയ്യുന്ന ഒരു ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്ന ആൾ വെള്ളം കിട്ടിയില്ലെങ്കിൽ അപ്പോൾ
വെള്ളം കിട്ടിയിട്ടില്ല എങ്കിൽ അപ്പോഴാണ് തയമം.
അല്ല, അപ്പോൾ ആ ഫ്ലൈറ്റിനുള്ളിൽ എവിടെ പിന്നെ മണ്ണും ഇല്ലാത്ത സ്ഥലത്ത് എവിടെ വെച്ചാലും.
ആ എവിടെ എവിടെയാണ് പിന്നെ നമുക്ക് തടവ തല്ലാൻ കഴിയണത് അവിടെ.
ഫ്ലൈറ്റ് വെള്ളം ഉണ്ടോ?
ആ വെള്ളം ഉണ്ടെങ്കിൽ ഖലാസ്, ആ ഫ്ലൈറ്റിൽ വെള്ളം കിട്ടും. ഇനി ഒരാൾ പൈസ കൊടുത്തിട്ട് കിട്ടുമെങ്കിൽ പൈസ കൊടുത്തിട്ട് വെള്ളം വാങ്ങിയിട്ട് ഉപയോഗിക്കണം. അതാണ് അസ്സഈദ് വദൂഉൽ മുഅ്മിനിൽ മുസ്ലിം, മുസ്ലിമായ മുഅ്മിനായ വ്യക്തിക്ക് വദൂ, വദൂ എന്ന് പറഞ്ഞാൽ ശുദ്ധി വരുത്താനുള്ള ദ്രവ്യം. വദൂ എന്ന് പറഞ്ഞാൽ എന്താ? ശുദ്ധി വരുത്താനുള്ള ദ്രവ്യം. വുദൂഉം വദൂഉം വ്യത്യാസമുണ്ട്. വുദൂ എന്ന് പറഞ്ഞാൽ ആ കർമ്മത്തിന് പറയുന്ന പേരാണ്, ശുദ്ധി വരുത്തൽ, ഏ ശുദ്ധി വരുത്തുക, വുദു അതാണ്, അത് മസ്ദറാണ് വുദു. വദൂ എന്ന് പറയുമ്പോൾ എന്താണ്? അത് ആ ശുദ്ധി വരുത്താനുള്ള ദ്രവ്യമാണ്. അപ്പോൾ അസഈദ് വദൂ ഉൽ മുസ്ലിം അല്ലെങ്കിൽ മുഅ്മിനിൽ മുസ്ലിം, മുസ്ലിമായ മുഅ്മിനായ വ്യക്തിക്ക് ശുദ്ധി വരുത്താനുള്ള ദ്രവ്യമാകുന്നു അസഈദ്. എന്ത്? ശുദ്ധമായ ഭൂതലം, ശുദ്ധമായ ഭൂതലം. വഇല്ലം യജിദിൽ മാ അശറ സിനീൻ, പത്ത് കൊല്ലം അവന് വെള്ളം കണ്ടിട്ടില്ലെങ്കിലും ശരി. അപ്പോൾ ഒരാൾ പതിനൊന്നും അല്ല അയാൾ ആ അവിടെ എണ്ണം പറഞ്ഞാൽ എന്തിനാണ്? എണ്ണം പറഞ്ഞത് ഒരു അതിർത്തി പറയാനല്ല, പിന്നെയോ എത്ര കാലമായാലും ശരി എന്നുള്ളത് അറിയിക്കാനാണ്. പത്ത് കൊല്ലം വെള്ളം കിട്ടിയിട്ടില്ലെങ്കിലും ശരി. ഫഇദാ വജദൽ മാ, വെള്ളം കണ്ടാൽ ഫല്യത്തഖില്ല, അവൻ അള്ളാഹിനെ സൂക്ഷിക്കണം. ഒരാൾ തയമ്മം ചെയ്ത് നിസ്കരിച്ചിട്ടില്ല, അപ്പോൾ വെള്ളം കിട്ടി, അപ്പോൾ ഞാൻ തയമ്മം ചെയ്തില്ലേ, അങ്ങനെ പറ്റൂല. ഒരാൾ നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്, നിസ്കാരം തീർന്നിട്ടില്ല, അപ്പോൾ വെള്ളം കിട്ടി, ഇനിയിപ്പോൾ സലാം വീട്ടാനായിക്കണ്, ഞാൻ ഇനിയിപ്പോൾ വേണം തീർക്കട്ടെ, അങ്ങനെ പറ്റൂല. പിന്നെയോ വെള്ളം കണ്ടാൽ ഫല്യത്തഖില്ല, അവൻ അള്ളാഹിനെ സൂക്ഷിക്കണം. എന്നിട്ടോ വൽ യുമിസ്സഹു ബശറതഹു, അവൻ്റെ തൊലി അവൻ ആ വെള്ളം കൊണ്ട് നനക്കണം എന്ന് പറഞ്ഞാൽ അവൻ വെള്ളം ആ ഉപയോഗിച്ച് ശുദ്ധി വരുത്തണം.
സ്ഥലം വീട്ടുന്നതിന് മുമ്പ് വെള്ളത്തിൽ വെള്ളം കിട്ടി
ആ സലാം കാരണം
വായി വെച്ചു ഒന്ന് കൊടുത്ത് രണ്ടാമത് സ്ഥലം വീട്ടിൽ കഴിഞ്ഞാൽ
ഒതെടുത്തിട്ട് നിസ്കരിക്കണം. ആ ആദ്യം. പക്ഷെ സ്ഥലം കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ, അതാണ് ഇനിയിപ്പോൾ ഇവിടെ ഈ ഹദീസ് അറിയിക്കുന്നത്. സലാം വീട്ടിൽ കഴിഞ്ഞാൽ ആദ്യം മുതൽ നിസ്കരിക്കണം, നിസ്കാരം മടക്കി നിർവഹിക്കണം. വലിയ മിസ്സഹു ബഷറത്തു,
ഒരാൾ പുറത്തടിക്കാന്നും ഇങ്ങനെ പറയുന്നത്
ഭൂമിൻ്റെ പുറത്താണ് തല്ലേണ്ടത്, മനുഷ്യൻ്റെ പുറത്തല്ല
പറഞ്ഞിട്ടുണ്ട്.
തന്നെ. അല്ല അല്ല അല്ല, അത് പറയാൻ പറ്റില്ല. അങ്ങനെ അള്ളാഹു ആലം, അങ്ങനെയില്ല. ഭൂമിക്കുപരിയിലുള്ള വസ്തുമ്മലാണ് തടവേണ്ടത്.
ഈ മറ്റേ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോഴേ അപ്പൊ അദ്ദേഹത്തിന് അനങ്ങാനൊന്നും ഒരു നിവൃത്തിയില്ല. അപ്പൊ അങ്ങനെ അപ്പൊ
ബെഡിൽ ബെഡ്ഷീറ്റിൽ തച്ചാൽ മതി, ചുമരിൽ ബെഡ്ഷീറ്റിൽ തച്ചാൽ മതി.
അല്ല, അദ്ദേഹം ഇങ്ങനെ കിടക്കുള്ളൂ, അനങ്ങാൻ നമ്മളെന്തെങ്കിലും കൊണ്ടേ കൊടുത്താലും ഒരു ആള് അത്
മാഫി മുഷ്കിൽ. ഒരാൾ ആ തൈമ ചെയ്യിച്ച് മാഫി മുഷ്കിൽ. അത് പിന്നെ നിർബന്ധ സാഹചര്യങ്ങളാണ്, മനസ്സിലായില്ലേ? അത് തുബീഹുൽ മഹ്ദൂറാത്ത്.
നമ്മുടെ ഹോസ്പിറ്റലിൽ സ്ലേറ്റ് പോലെ കൊണ്ടു കൊടുക്കലുണ്ട്.
ചിലർ അതെന്താ വെച്ചാൽ ഞാൻ പറഞ്ഞ ഇവിടെ പിന്നെ ഇമാം അഹ്മദിൻ്റെ അഭിപ്രായം എന്താ, ആ പൊടിമണ്ണാണെന്നുള്ളതാണ്. അപ്പോൾ ഇവിടുത്തെ പിന്നെ പഠന രീതിയൊക്കെ ഹംബലി ഫിഖ് അനുസരിച്ചായിരിക്കും. അത് പറഞ്ഞാൽ പൊടിയുള്ള മണ്ണായിരിക്കണം എന്നുള്ളത് ചിലർ അതിന് കാർക്കശ്യം പുലർത്താറുണ്ട്. ഈ വീക്ഷണമാണ് കുറച്ചുകൂടി ശരിയോടെ അടുത്തത്, മണ്ണ് ഷർത്തല്ല. തയ്യ്, ഈ ഹദീസ് ഇമാം ബസാർ റിവായത്ത് ചെയ്തു. യഹ്യ ഇബ്നുൽ ഖത്താൻ അതിനെ സഹീഹ് എന്ന് വിശേഷിപ്പിച്ചു. ഇമാം അദ്ദാറഖുത്നി അത് മുർസലാണ് എന്ന വീക്ഷണം. വലാകിൻ സവ്വബ ദാറഖുത്നി ഇർസാലഹു, ദാറഖുത്നി ഈ ഹദീസ് മുർസൽ ആണ് എന്നതിനെയാണ് ശരിവെച്ചത്. മുർസൽ എന്ന് പറഞ്ഞാൽ എന്താ? മുർസൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സഹാബിയെ ഒഴിവാക്കിയിട്ട് താബിയെ നേരിട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്, ആണ് മുർസൽ. അത് ഇമാം ദാറഖുത്നിൻ്റെ വീക്ഷണമാണ് ഈ ഹദീസിൻ്റെ വിഷയത്തിൽ.
വലി തിർമുദി, ഇമാം തുർമുദി അല്ലെങ്കിൽ വലി തുർമുദി അൻ അബീദർ നഹ്വഹു, ഇമാം തുർമുദി അബൂദർ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇതുപോലത്തെ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇമാം തുർമുദി അബൂദറിൽ നിന്ന് നഹ്വഹു ഇതുപോലത്തെ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. വസഹഹു, ഇമാം തുർമുദി ആ ഹദീസിനെ സഹീഹ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. കണ്ട, ഇത് ബസാറിൻ്റെ റിപ്പോർട്ടാണ് അബൂ ഹുറൈറയിൽ നിന്ന്. പക്ഷേ ഇമാം തുർമുദി ഈ ഹദീസിനെ റിപ്പോർട്ട് ചെയ്തത് അബൂദറിൽ നിന്നാണ്. എന്നിട്ട് ഇമാം തുർമുദി അതിനെ സഹീഹ് എന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ഹദീസ് അറിയിക്കുന്നത് എന്താ? ഈ ഹദീസ് അറിയിക്കുന്നത് പിന്നെ ഭൂതലം ഒരാൾക്ക് ശുദ്ധി വരുത്താൻ പര്യാപ്തമാണ്. എത്ര കാലം അയാൾ വണ്ട വെള്ളം കണ്ടെത്തിയിട്ടില്ലെങ്കിലും ശരി, വെള്ളം കണ്ടാൽ ഖലാസ്, അതോടുകൂടി തയമ്മം ബാത്തിലായി. പിന്നെ അയാൾ എന്ത് ചെയ്യണം? വെള്ളം ഉപയോഗിക്കണം. ഇനി അടുത്ത ഹദീസ് ഈ മസല ഒന്നുകൂടി വിശദീകരിക്കണമാണ്. വഅൻ അബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹു ഖാൽ ഖറജ റജുലാനി ഫീ സഫറിൻ ഫഹദറത്തി സ്വലാത്തു വലൈസ മഅഹുമാ മാഉൻ ഫതയമ്മമ സഈദൻ തയ്യിബൻ ഫസല്ലയാ ثم وجد الماء في الوقت فأعاد أحدهما الصلاة والوضوء ولم يعد الآخر ثم أتيا رسول الله صلى الله عليه وسلم فذكر ذلك له فقال للذي لم يعد أصبت السنة وأجزأتك صلاتك وقال للآخر لك الأجر مرتين. رواه أبو داود والنسائي. എന്താ ഈ ഹദീസിൽ പറയുന്നത്? അൻ അബി സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, അബൂ സഈദിനിൽ ഖുദ്രിയിൽ നിന്ന് നിവേദനം. അബൂ സഈദിൽ ഖുദ്രി നമുക്ക് വന്നതാണ് അല്ലേ? റാവി Saad bin Malik bin Sinan അല്ലേ? അത് വന്നാണ് നമുക്ക്. അബൂ സഈദിൽ ഖുദ്രിയിൽ നിന്ന് നിവേദനം. ഖാല, അദ്ദേഹം പറഞ്ഞു, ഖറജ റജുലാനി ഫി സഫരിൻ, രണ്ടാളുകൾ ഒരു യാത്ര പുറപ്പെട്ടു. ഖറജ റജുലാനി, രണ്ടുപേര് പുറപ്പെട്ടു, ഫി സഫരിൻ, ഒരു യാത്രയിൽ. ഫഹദറത്തി സ്വലാ, ഫഹദറത്തി സ്വലാ എന്നാണ് നമസ്കാരം ആസന്നമായി, നമസ്കാരം ആസന്നമായി. വലൈസ മഅഹുമാ മാ, അവരോടൊപ്പം വെള്ളമുണ്ടായിരുന്നില്ല. വലൈസ മഅഹുമാ മാ ഫതയമ്മമ സഈദൻ തയ്യിബ, ഫതയമ്മമ, അപ്പോൾ അവർ രണ്ടുപേരും തയമ്മും ചെയ്തു. എവിടെ തയമ്മും ചെയ്തത്? സഈദൻ തയ്യിബ, ശുദ്ധമായ സഈദിൽ, ശുദ്ധ ശുദ്ധമായ സഈദിൽ, ഭൂതലത്തിൽ.
ഫസല്ലയ, എന്നിട്ട് അവർ രണ്ടുപേരും നമസ്കരിച്ചു. ഫസല്ലയ, അവർ രണ്ടുപേരും നിസ്കരിച്ചു. തയമ്മം ചെയ്ത് രണ്ടാളും നിസ്കരിച്ചു. സുമ്മ വജദ അൽമ, നിസ്കാരത്തിൽ പിന്നെ വജദ അവർ രണ്ടുപേരും കണ്ടെത്തി അൽമ വെള്ളം. നിസ്കരിച്ചതിന് ശേഷം വെള്ളം കണ്ടെത്തി. ഫിൽ വഖ്ത്, ഫിൽ വഖ്ത് എന്താ? ആ നമസ്കാര സമയത്ത്, നമസ്കാരത്തിൻ്റെ സമയത്ത്, നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നുള്ളതല്ല, പിന്നെയോ നിസ്കാരത്തിൻ്റെ സമയത്ത്, നിസ്കാരം കഴിഞ്ഞ് പക്ഷേ നിസ്കാ സമയം ബാക്കിയുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ദുഹ്ർ നിസ്കരിച്ച് പിന്നെ സമയം ബാക്കിയുണ്ട്, അപ്പോൾ ആ സമയത്താണ് എന്ത് ചെയ്തത്? വെള്ളം കണ്ടെത്തിയത്. ഫഅആദ അഹദുഹുമ സ്വലാ, ഫഅആദ അഹദുഹുമ, രണ്ടിൽ ഒരാൾ മടക്കി അസല നമസ്കാരത്തെ. എന്നാ ഫഅആദ അഹദുഹുമ അസ്സല, അവർ രണ്ടു പേരിൽ ഒരാൾ നമസ്കാരം മടക്കി നിർവഹിച്ചു. ഒരാൾ എന്ത് ചെയ്ത്? വെള്ളം കിട്ടി, നിസ്കാരത്തിന് ടൈം ബാക്കിയാണ്, അതുകൊണ്ട് അയാൾ മൂപ്പരെന്ത് ചെയ്തു? പിന്നെ ഒരിക്കൽ കൂടി നിസ്കരിച്ചു. അസ്സലാം അൽ വുളു, നിസ്കാരവും വുളു എന്ത് ചെയ്ത്? മടക്കി. അയാൾ വുളു ചെയ്തു, എന്നിട്ട് അദ്ദേഹം നിസ്കരിച്ചു. വലം യുഈദിൽ ആഖറു, വലം യുഈദിൽ ആഖറു, അപരൻ മടക്കി നിസ്കരിച്ചില്ല. വലം യുഈദിൽ ആഖർ, അപരൻ എന്ത് ചെയ്തില്ല? വുളുവും ചെയ്തില്ല, നിസ്കരിച്ചുമില്ല. സുമ്മ അതയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, എന്നിട്ട് അവർ രണ്ടുപേരും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് വന്നു. ഫദക്കറ ദാലിക ലഹു, അവർ രണ്ടുപേരും അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളോട് അനുസ്മരിച്ചു. ഫദക്കറ, അവർ രണ്ടുപേരും അനുസ്മരിച്ചു. ദാലിക്, അത് എന്നാണ് അവർ ചെയ്തത്, ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട്. ഫഖാല ലില്ലദീ ലം യുഇദ്, ഫഖാൽ അപ്പോൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലില്ലദീ ലം യുഇദ് മടക്കി നമസ്കരിക്കാത്തവനോട്, ലില്ലദീ ലം യുഇദ് മടക്കി നമസ്കരിക്കാത്തവനോട് പറഞ്ഞു, അസബ്ത സുന്ന. എന്താ അസബ്ത സുന്ന? നിങ്ങൾക്ക് സുന്നത്ത് ലഭിച്ചു, നിങ്ങൾക്ക് സുന്നത്ത് ലഭിച്ചു. വ അജ്സഅത്ക സലാത്തുക്, നിങ്ങൾ നമസ്കരിച്ചത് നിങ്ങൾക്ക് മതിയാവുകയും ചെയ്തു. വ അജ്സഅത്ക, താങ്കൾക്ക് മതിയാകും, സലാത്തുക് താങ്കളുടെ നമസ്കാരം. മടക്കി നിസ്കരിച്ചില്ല, തയമ്മം ചെയ്ത് നിസ്കരിച്ചത് അത് നിങ്ങൾക്ക് മതിയാകും, നിങ്ങൾക്ക് സുന്നത്തിൻ്റെ കൂലി കിട്ടി, സുന്നത്ത് കിട്ടി. വഖാല ലിൽ ആഖർ, തിരുനബി അപരനോട് പറഞ്ഞു, ലക്കൽ അജ്റു മറത്തൈൻ, ലക്കൽ അജ്റു താങ്കൾക്ക് കൂലിയുണ്ട്, മറത്തൈൻ രണ്ട് തവണ, രണ്ട് തവണ നിങ്ങൾക്ക് കൂലിയുണ്ട് എന്ന് പറഞ്ഞു. റവാഹു അബൂദാവൂദ് വൻ നസായി. ഈ ഹദീസ് ഇമാം അബൂദാവൂദ് സുനനിൽ, അതേപോലെ ഇമാം നസായി സുനനിൽ നിവേദനം ചെയ്തതാണ്. അപ്പോൾ ഇവിടെ ഈ ഹദീസിൽ തയമ്മം ചെയ്ത് നമസ്കരിച്ച് പിന്നെ വെള്ളം കണ്ടെത്തി, ഒരാൾ മടക്കി നിസ്കരിച്ച് അയാളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് സുന്നത്ത് ലഭിച്ചു, നിങ്ങളുടെ നിസ്കാരം നിങ്ങൾക്ക് മതി. അവരനോട് പറഞ്ഞത് നിങ്ങൾക്ക് രണ്ട് കൂലിയുണ്ട് എന്നാണ്. എന്താ രണ്ട് കൂലി? തയമ്മം ചെയ്ത് നിസ്കരിച്ചതിൻ്റെ കൂലിയുണ്ട്, വുളു ചെയ്ത് നിസ്കരിച്ചതിൻ്റെ കൂലിയുണ്ട് എന്ന് പറഞ്ഞു. ഒരാൾ തയമ്മം ചെയ്ത് നമസ്കരിച്ചിട്ടുണ്ട്, നിസ്കാരം കഴിഞ്ഞു, പിന്നെയാണ് വെള്ളം കണ്ടെത്തിയെങ്കിൽ അയാൾക്ക് എന്ത് ചെയ്യേണ്ടതില്ല, പിന്നെ മടക്കി നിസ്കരിക്കേണ്ട ആവശ്യമില്ല. അയാൾ നിസ്കരിച്ചത് തന്നെ അയാൾക്ക് സുന്നത്തായിട്ട് മതി, അയാൾക്ക് നിസ്കാരമായിട്ടും മതി. സുന്നത്തിൻ്റെ കൂലിട്ടി നിസ്കാരവും അയാൾക്ക് അത് മതി. ഇതാണ് ഈ ഹദീസ് അറിയിക്കുന്നത്. തയമ്മം സഈദൻ തയ്യിബിലാണ് കേട്ടോ ഹദീസ് അറിയിക്കുന്നത്. ശുദ്ധമായ ഭൂതലത്തിലായിരിക്കണം, നജസോ അതേപോലെ തന്നെ മാലിന്യങ്ങളോ ഉള്ള സ്ഥലത്ത് തയമ്മം പാടുള്ളതല്ല. അതാണ് ഈ ഹദീസുകൾ അറിയിക്കുന്ന വിഷയം. എന്തെങ്കിലും ഇഷ്കാലുണ്ടാവും? ആ, അതുകൊണ്ടാണ് പണ്ഡിതന്മാർ പറഞ്ഞത് ഒരിക്കൽ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അയാൾ എന്ത് ചെയ്യേണ്ടതില്ല, മടക്കി നിസ്കരിക്കേണ്ടതില്ല. ഒരാൾ തയമ്മം ചെയ്ത് നിസ്കരിച്ച് പിന്നെ വെള്ളം കണ്ടിട്ട് നിസ്കരിച്ചിട്ടില്ല എങ്കിൽ അയാളെന്താണ്, അയാൾ സുന്നത്ത് പ്രവർത്തിച്ചവനാണ്, സുന്നത്തിൻ്റെ പ്രതിഫലം ലഭിച്ചവനാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് അസബ്ത സുന്ന വ അജ്സഅത്ക സലാത്തുക്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബി അജ്മഈൻ. അസ്സലാമു അലൈക്കും.